എന്നാ ഫീലിംഗ് ആണെന്ന് നോക്കിയേ. നമ്മൾ 3500 അടി ഉയരത്തിൽ നിന്ന്.
ഇപ്പൊ നിങ്ങൾ കണ്ട മുതുകോരമല ഏകദേശം ഇവിടെ നോക്കിയ ഒരു 4 ജില്ല കാണാൻ പറ്റുന്നതാണ് പറയപ്പെടുന്നത്. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ എത്ര സ്റ്റീപ്പാണ് തിരിച്ചുള്ള ഇറക്കം. മാക്സിമം അതുകൊണ്ടാണ് ട്രെക്കിംഗ് ഗിയേഴ്സൊക്കെ വേണമെന്ന് ഞാൻ പറഞ്ഞത്. ട്രെക്കിംഗ് ഗിയേഴ്സ് ഇല്ലെങ്കിലും മസ്റ്റായിട്ട് ഷൂ വേണം.
ഹായ് ഫ്രണ്ട്സ്, പുലർച്ചെ 2:30 മണിയായിട്ടുണ്ട്. രണ്ടുപേരെ ഇങ്ങോട്ട് വിളിച്ചുണർത്താൻ വേണ്ടി പോവുകയാണ്. നമുക്കൊരു ചെറിയ യാത്രയുണ്ട്. Hello, good morning. സമയമായി. ബിനോയ്, ഇങ്ങനെയാണ് നിങ്ങൾ പോകുന്നത് ആണോ? ബിനോയ്.
യാത്രയാകുന്നു. നിന്റെ മക്കളെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ട്രിപ്പായിട്ട് ഇറങ്ങിയതാണ്. എൻ്റെ കൂടെ യാത്ര ചെയ്യാൻ അളിയനുണ്ട്, നമ്മുടെ ഒരു കസിൻ ബ്രോയുണ്ട്, ബിനോയ്. ബിനോയ് എന്ന് നല്ല വ്യക്തമായിട്ടൊന്ന് കാണിച്ചേരെ. ആണ് ബിനോയ്. ഇപ്പൊ സമയം 3 മണിയായിട്ടുണ്ട്. കോട്ടയത്തിന്റെ മീശപ്പുലിമലയിലോട്ടാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ തന്നെ അറിയപ്പെടുന്ന വേറൊരു വ്യത്യസ്തമായ സ്ഥലത്തോട്ടാണ് പോകുന്നത്, നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി. മുതുകോരമല അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഇതൊരു അടിപൊളി ട്രിപ്പാണിത്. ഈ സ്ഥലത്തോട്ട് ആരും പോയിട്ടില്ല ഇതുവരെ, ചുരുക്കം ചിലരെ പോയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ട്രിപ്പ് അടിപൊളിയാകും. ഇപ്പൊ സമയം 3 മണി ആയിട്ടുണ്ട്. ഞാനിപ്പോ നിൽക്കുന്നത് കൊട്ടാരക്കരയിലാണ് നിൽക്കുന്നത്. കൊട്ടാരക്കരയിലായിരുന്നു, അവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് തുടങ്ങിയിരിക്കുന്നത്. നമ്മുടെ ഈ യാത്രയുടെ സ്റ്റാർട്ടിങ് കൊട്ടാരക്കരയിൽ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പം ഞങ്ങളിപ്പം വാളത്ത് നിൽക്കുകയാണ്. അർജന്റായിട്ട് വാളത്ത് വരെ വരേണ്ട വന്നു. അങ്ങനെ വാളത്തുനിന്ന് ഞങ്ങളിപ്പം കൊട്ടാരക്കരയോട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരുവല്ല വഴിയാണ് പോകുന്നത്. ഓക്കെ, അപ്പം അങ്ങോട്ടുള്ള കാഴ്ചകളും നമുക്ക് കാണാം. ഫുള്ള് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇല്ലയോ?
അതെ
അങ്ങനെ നമ്മൾ കൊട്ടാരക്കര സിഗ്നൽ അവിടെ എത്തിയിരിക്കുകയാണ്. കൊട്ടാരക്കര സിഗ്നൽ അവിടെ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മളിപ്പം പന്തളം കഴിഞ്ഞിരിക്കുകയാണ്. പന്തളം ഒറ്റ കുഞ്ഞുങ്ങളില്ല ഇവിടുന്ന്. ഇത് സമയം ഇപ്പം ഒരു 3:30 ആയിട്ടുണ്ട്. ഒറ്റ കുഞ്ഞുങ്ങളില്ല, വണ്ടികളും കുറവ്. മഞ്ഞ് കാരണം റോഡൊന്നും കാണുന്നില്ല. നമ്മളിപ്പോ അടിപൊളി വഴിയിലൂടെയാണ് പോകുന്നത് അല്ലേ ജോബേ?
അതെ,
നല്ല രസകരമായ വഴി. അപ്പുറം ഇപ്പുറം തോട്ടവും കാടൊക്കെയാണ്. അതിൻ്റെ നടുവിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഏകാന്തമായ വഴി. ഇപ്പം വലിയ വലിയ വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഈ ടിപ്പറും കാര്യങ്ങളൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വീടുകളും ഒന്നുമില്ല, ഷോപ്പ് കടകൾ അങ്ങനൊന്നുമില്ല. രണ്ട് കാടിൻ്റെ നടുവിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു യാത്ര ഇത് അനുഭവിച്ച് തന്നെ അറിയണം.
നേരിട്ട് യാത്ര ചെയ്യുമ്പോൾ
അതെ, നേരിട്ട് യാത്ര ചെയ്യുമ്പോഴേ ആ ഒരു ഫീലിംഗ് ഉണ്ടാവത്തുള്ളൂ. അങ്ങനെ ഞങ്ങളിപ്പം കാഞ്ഞിരപ്പള്ളി റോഡിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ക്ഷേത്രം കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അടുക്കാറായിട്ടുണ്ട്.
ഇത്
ഇനി നമുക്ക് ഗൂഗിളിൽ കാണിക്കുന്നത് 35 മിനിറ്റാണ് കാണിക്കുന്നത്, 21 കിലോമീറ്റർ.
Continue for 1.5 kilometers.
അടിപൊളി റോഡാണ് കിടക്കുന്നത്. എന്നാ വളവ്, എന്നാ തേരി. സൂക്ഷിച്ച് ഓടിച്ചാലേ പറ്റൂ. നമ്മൾ സൂക്ഷിച്ചാണ് പോകുന്നത്, പതുക്കെയാണ് പോകുന്നത്.
കൂറ്റൻ വളവുകൾ.
കൂറ്റൻ വളവാ, നല്ല വളവ് കുറേ കഴിഞ്ഞു.
എന്തായാലും റോഡ് നല്ലതാണ്. നമ്മൾ
അത് പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ല അടിപൊളി റോഡാണ്, മനോഹരമായ റോഡ്.
അതുപോലെ നല്ല വളവുമുണ്ട്, നല്ല തേരിയാണ്, അതുപോലെ നല്ല ഇറക്കവുമുണ്ട്.
മഴയില്ലാഞ്ഞ കാര്യമായി.
അതെ അതെ അതെ, മഴയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ തീർന്നേനെ.
ഇനി 1 മണിക്കൂർ 58 minute.
In 200 meters, at the roundabout, take the second exit and stay on National Highway 183.
അയ്യോ, കോപ്പി റൈറ്റിംഗ് കാരണമാണ് നമ്മൾ ഈ മ്യൂസിക് ഓഫ് ചെയ്യുന്നത്. ഫുൾ മ്യൂസിക് ഇട്ടാണോ വരുന്നത് ഇല്ലയോവേ?
അതെ, ഒരു എൻജോയ്മെന്റ്.
അതെ. ബിനോയ് ഉറക്കമാണോ ബിനോയ്?
ഓ അല്ലല്ല.
അല്ല അല്ല, ഞങ്ങൾ എൻജോയ് ചെയ്താണ് പോകുന്നത്. പക്ഷെ ഞങ്ങൾ ഫുള്ള് നമുക്ക് കാണിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇപ്പൊ സമയം 4:45 കഴിഞ്ഞു. 4:45 കഴിഞ്ഞിട്ടുണ്ട്. റോഡിലൊക്കെ ആളായി തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
അതെ, നടക്കാനും
ആ, നടക്കാനൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് ആൾക്കാര്.
പത്രയുടെ.
അതെ അതെ അതെ. ഇപ്പൊ ഈ സമയത്ത് ഇറങ്ങുമ്പോഴല്ലോ പ്രത്യേക ഒരു അനുഭവമാണ്. നമ്മളിപ്പോ അവിടെ വരെ പോകണമെന്നില്ലേ, നമ്മളിപ്പോ മഞ്ഞിക്കൂടാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇല്ലയോ?
അതെ,
ആ, അപ്പൊ നമ്മുടെ വീടിന്റെ അടുത്തൊക്കെ ഒരു സ്ഥലമുണ്ട്, നമ്മളെ അഞ്ചുമലപ്പാറ. ഞാൻ അതിന്റെ വീടിട്ടുണ്ട്. അടിപൊളി മഞ്ഞാണ് അവിടെ ഇറങ്ങി വരുന്നത്. എന്നാ ഭംഗിയാന്നറിയാമോ? ഞാൻ ആ വീട്ടിലുണ്ട്, നിങ്ങളൊക്കെ വീഡിയോ പോയി കാണുക. ഓക്കെ, പഴയ വീഡിയോ ഇപ്പം ഒരു 3-4 മാസമായി. 3-4 മാസത്തിന് മുമ്പെയാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. ആ വീഡിയോ നിങ്ങൾ കാണുക. അപ്പൊ നമ്മൾ എൻജോയ് ചെയ്താണ് പോകുന്നത്. ഞാൻ ഓൾറെഡി മ്യൂസിക് ഓഫ് ചെയ്തേക്കുവാണ്. ആണോ? നമ്മൾ ആ മ്യൂസിക് ഓഫ് ചെയ്ത് കോപ്പി റൈറ്റിംഗ് വിഷയമാണ്, ഇല്ലെങ്കിൽ നമ്മൾ മ്യൂസിക് ഇട്ട് നമ്മൾ അങ്ങനെ വീഡിയോ ചെയ്ത് പോകത്തുള്ളായിരുന്നു. ഈ ചാനൽ നിലനിൽക്കണ്ടേ? അപ്പൊ അതുകൊണ്ട് നമ്മള് മ്യൂസിക്കൊക്കെ ഓഫ് ചെയ്തിട്ടാ പോകുന്നത്.
300 മീറ്റർ കഴിയുമ്പോൾ വലത്തോട്ട് തിരിയുക.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ കൂട്ടിക്കൽ എന്ന് പറഞ്ഞ ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. നമ്മുടെ എവിടെയാണോ നമ്മൾ പോകാൻ ഉദ്ദേശിച്ചത് ആ സ്ഥലത്തോടെ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പം കൂട്ടിക്കൽ എന്ന് പറഞ്ഞ ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ജോബിന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലോട്ടാണ് നമ്മൾ ആദ്യം പോകുന്നത്. ആ ഫ്രണ്ടിനെ കൊണ്ടാണ് നമുക്ക് പുള്ളി പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പോകേണ്ടത്. ഞങ്ങൾക്ക് സ്ഥലങ്ങളൊന്നും അറിയത്തില്ല, പുള്ളിയാണ് ഞങ്ങളെ എല്ലായിടത്തും കൊണ്ടുപോയി കാണിക്കുന്നത്, അതെ ഗൈഡ് ചെയ്യുന്നത്.
ഗൈഡ് ചെയ്യുന്നത്.
അപ്പം പുള്ളിയെ പിക്ക് ചെയ്യണം, ആ പുള്ളിയുടെ വീട്ടിലോട്ട് ആദ്യം പോകണം, എന്നിട്ട് വേണം ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ.
കുറച്ചുകൂടെ മുന്നോട്ട് വീടൊക്കെ മുമ്പ് വിട്ടു.
വഴി നീയൊക്കെ അറിയത്തുള്ളൂ.
വണ്ടി ഓടിക്കുന്ന എന്നെ പോലെ റേറ്റ് ആവുന്നല്ലോ.
ഈ മുമ്പിൽ പോകുന്നവരാണ് നമുക്ക് വഴികാട്ടിയായിട്ട് മുമ്പിൽ പോവാണ്. നമ്മുടെ അതിന്റെ പോയിന്റിലോട്ട് എത്തുകയാണ്. നമുക്ക് എവിടെയാണോ ചെല്ലേണ്ടത് ആ ഭാഗത്ത് നമ്മൾ എത്തുകയാണ്. നമ്മളിപ്പോ സമയം എത്ര ഇപ്പോൾ? 6:35 ഇപ്പോൾ. നമ്മൾ മഞ്ഞുമല കാണാൻ വേണ്ടി പോവുകയാണ്. ഞാൻ സ്പോട്ടിൽ എത്താറായില്ലേ?
ആ, എത്താറായില്ല.
ഏകദേശം എത്താറായിട്ടുണ്ട്.
അതിന്റെ ട്രെക്കിങ്
നമുക്ക് വഴികാട്ടിയാണ് നമ്മുടെ മുമ്പേ പോകുന്നത് രണ്ടുപേര്.
സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം എത്താറായത്. ആ കാണുന്നതാണ് അതിന്റെ മേളിൽ രണ്ട് വാച്ച് ടവറൊക്കെ ഉണ്ടോ അവിടെ?
വിസ്മയ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിസ്മയ കാഴ്ച നമ്മൾ അതിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ കാണുന്ന മലയാണ് ഉറുമ്പിക്കര മല.
ആ ഈ നോക്കി നോക്കി നോക്കി.
ഓ
ഓ, ഒരു രക്ഷയില്ല എന്റെ കർത്താവേ.
ഒന്ന് സ്ലോ ഒന്ന് സ്ലോ ചെയ്യുന്നേ.
ആ മല കണ്ടോ?
ആ ഹാ
എന്റെ പൊന്നളിയാ.
എന്റെ പൊന്നേ.
വ്യൂ നോക്ക്. നമ്മൾ നേരിട്ട് കാണുമ്പോഴേ അതിന്റെ കറക്റ്റായിട്ടുള്ള മനസ്സിലാവത്തുള്ളൂ. നമ്മൾ ഫോണിൽ കൂടെ ഇപ്പം നമ്മൾ ഈ ക്യാമറ കൂടെ എത്ര എടുത്തെന്ന് പറഞ്ഞാലും നമുക്കത് മനസ്സിലാവത്തില്ല. മനസ്സിലാവണമെങ്കിൽ നമ്മൾ ഡയറക്റ്റ് വന്ന് ഇത് ആസ്വദിക്കണം.
നമ്മൾ ഈ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പം ഇങ്ങനെ മേഘം വന്ന് നിൽക്കുമ്പോൾ ആ ഒരു ഫീൽ നമുക്ക് ഇറങ്ങി ചാടാൻ തോന്നും.
ആ ഹാ ഹാ അതെ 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 അതെ.
അതേ ഒരു ഫീലാണ് ഇപ്പം ഇവിടെ വന്നപ്പോഴും തോന്നുന്നത്.
അങ്ങനെ നമ്മൾ മഞ്ഞുമല കണ്ടോണ്ടിരിക്കുകയാണ്. മഞ്ഞുമല നോക്കിയോ എന്നാ വ്യൂ ആന്ന് നോക്കേ. അപ്പൊ നമ്മളിവിടെ നമ്മുടെ പിള്ളേരുണ്ട്. ഇതൊക്കെ നിങ്ങൾ വന്ന് ഡയറക്റ്റ് വന്ന് നിങ്ങൾ ആസ്വദിക്കണം ഇതൊക്കെ. അപ്പോൾ നമ്മളിനി മേപ്പോട്ട് പോവുകയാണ്. മേപ്പോട്ടുള്ള വ്യൂ നമുക്ക് കാണാം, എങ്ങനെയുണ്ട് നമുക്ക് കാണാം. എന്നാ വ്യൂ ആന്ന് നോക്കുക. നമ്മൾ നേരിട്ട് കാണുമ്പോഴേ അതിന്റെ കറക്റ്റായിട്ടുള്ള മനസ്സിലാവത്തുള്ളൂ. നമ്മൾ ഫോണിൽ കൂടെ ഇപ്പം നമ്മൾ ഈ ക്യാമറ കൂടെ എത്ര എടുത്തെന്ന് പറഞ്ഞാലും നമുക്കത് മനസ്സിലാവത്തില്ല. മനസ്സിലാവണമെങ്കിൽ നമ്മൾ ഡയറക്റ്റ് വന്ന് ഇത് ആസ്വദിക്കണം.
പോട്ടെ പോട്ടെ പോട്ടെ.
വണ്ടി ആയിട്ട് യാതൊരു പരിചയമില്ല.
ജോളിയാ ഒന്ന് ഇറങ്ങി എടുക്കണോ?
ഇറങ്ങി നമ്മൾ മേപ്പോട്ട് വണ്ടി
ജീവിതത്തിൽ ആദ്യമായിട്ട് കളിയാ കേട്ടോ ക്രിസ്റ്റി. മഞ്ഞ് കാണുന്ന ഇങ്ങനെ കാണുന്ന ഇങ്ങനത്തെ ഒരു വ്യൂ. ഞങ്ങൾ ഈ വ്യൂ കിട്ടാൻ പലപ്പോഴും ഞങ്ങൾ പല സ്ഥലത്ത് പിനാക്കളൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അങ്ങ് ആ സമയത്തൊന്നും ഇങ്ങനെ ഒരു വ്യൂ കിട്ടിയിട്ടില്ല.
ആദ്യമേ നമ്മൾ ക്രിസ്റ്റിയോട് നന്ദി പറയുന്നു.
ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഇവിടെ എവിടെയെങ്കിലും
സൂര്യൻ എന്നാ വട്ടത്തിൽ നിൽക്കുന്നേ ഉദിച്ച്.
ഈ കാണുന്ന ജാതിമരമാണ്. ജാതിമരം. ജാതി ചോദിക്കില്ലെന്നാണ്. ഇതാണ് ജാതിമരം ആയി വരുന്നതേ ഉള്ളൂ. കുറച്ച് ഭാഗം കോൺക്രീറ്റും കുറച്ച് ഭാഗം മൊത്തം കല്ലിളകി കിടക്കുവാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് വണ്ടി കൊണ്ട് കയറ്റി വരാൻ. എന്നാ വ്യൂ നോക്കിയേ, കുത്തനെയുള്ള തേരിയാണ്. ഓഫ് റോഡ് 4x4 ജീപ്പൊക്കെയാണെങ്കിൽ കയറിപ്പോയിക്കോളൂ. നല്ലൊരു എക്സ്പീരിയൻസാണിത്. ട്രക്ക് ചെയ്ത് പോകുന്നത്. ഏകദേശം ഇപ്പോൾ 2.5 കിലോമീറ്ററോളം നടന്നു കഴിഞ്ഞു. ട്രക്ക് ചെയ്ത് ഇനിയും കിടപ്പുണ്ട്. നല്ലതായിട്ട് അണയ്ക്കുന്നുണ്ട്. ഇതൊരു അനുഭവമാണ്, പുതിയൊരു അനുഭവമാണിത്. നല്ലൊരു അനുഭവമാണ്. നല്ലതായിട്ട് അണയ്ക്കുന്നുണ്ട്.
ഇതെന്താ ഫോൺ എടുത്തിട്ട് എനിക്ക് തോന്നുന്നു അവിടെ ഇച്ചിരി ബെറ്റർ ആയിരിക്കും അവിടുത്തെ.
അടിപൊളി സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. എല്ലാം കല്ലാണ്, കല്ല് കൊത്തി പണി ഉണ്ടാക്കിയിരിക്കുന്ന ഇതെല്ലാം കല്ല്, ഇതെല്ലാം കല്ലാണ് കാണുന്നത്. പഴയ ഒരു ബംഗ്ലാവാണ് ഇത്, പഴയൊരു ബംഗ്ലാവ്. അതെല്ലാം പോയിരിക്കുകയാണ്. പക്ഷെ ഇതെല്ലാം കല്ലാണ്, കല്ല്. എന്നാ ഫിനിഷിങ് എന്നത്. ഇനിയും മുമ്പോട്ട് കുറച്ചും കൂടെ പോകണം, എന്നാലേ നമുക്ക് കറക്റ്റായിട്ടുള്ള വ്യൂ നമുക്ക് കിട്ടത്തുള്ളൂ.
അങ്ങോട്ട് കിടക്കുന്നു നോക്കാ.
ആ
ഇത് മേഘമാ, മഞ്ഞല്ല.
എന്തുവായാലും
മഞ്ഞാടാ, മഞ്ഞ അത് കുറച്ചൊക്കെ മുമ്പ് മായി, അതുകൊണ്ടാണ് ഞാൻ അത്രയും പെട്ടെന്ന് കയറിയത്.
എന്നാ ഭംഗിയല്ലേ.
അത്ര ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ.
പറക്കാനൊരു സാധനം ഉണ്ടായിരുന്നു.
ഒരു ഹെലിക്കാമുണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു.
അച്ഛൻ കാണിച്ചു ആ മലയുടെ മേളിലാ പോകുന്നെന്നുള്ള.
നമുക്കിനി പോകേണ്ടത് ആ മലയുടെ മേലോട്ടാണ് നമുക്ക് പോകേണ്ടത്. ആ മലയുടെ മേലോട്ടാണ് നമുക്ക് ഈ പോകേണ്ടത്.
നെറ്റ്വർക്ക് ഇല്ല.
ഇവിടുന്ന് അങ്ങനെ ആരും വന്നിട്ടില്ല. ഇവിടെ ചുരുക്കം ചില ആൾക്കാർ മാത്രമേ ഇവിടെ ഈ പ്രദേശത്ത് വന്നിട്ടുള്ളൂ. അത് കാണാൻ തന്നെയുണ്ട്. പക്ഷേ ട്രക്കിംഗ് ഉണ്ട്. ഒരു സ്വർഗ്ഗം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മൾ വരേണ്ടത്. ഇതൊക്കെയാണ് നമുക്ക് കാണേണ്ടത്. കണ്ടോ, നമ്മൾ ഏറ്റവും ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഇതിലും ഹൈറ്റാണത്. നമുക്ക് അവിടെ അങ്ങോട്ടാണ് ഇനി നമുക്ക് പോകേണ്ടത്.
അതല്ല, ഇത് ഇങ്ങോട്ട് ഇതെങ്ങനെയാ ഊരി?
അടിപൊളി ട്രക്കിംഗ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടിപൊളി ട്രക്കിംഗ്.
ജാതിക്ക. എൻ്റെ പൊന്നളിയാ, അങ്ങോട്ട് കടക്കുന്നു നോക്കച്ചാ.
കല്ലുണ്ട് കേട്ടോ.
സിജാച്ചാ, ഇടയ്ക്ക് കല്ലുണ്ട് കേട്ടാ.
ഉരുണ്ട് പോയാൽ അങ്ങ് പറഞ്ഞേക്കണം കേട്ടോ. ഞാനൊക്കെ ഒന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല.
അങ്ങനെ ഒരു 5 മിനിറ്റ് വിശ്രമത്തിന് ശേഷം പിന്നെ ഞങ്ങൾ ട്രക്കിംഗ് തുടങ്ങി. നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത മലയെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ മലയെ ലക്ഷ്യമാക്കിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണിത്.
അങ്ങനെ യാത്ര ചെയ്ത് മലയുടെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്.
എന്നാ ഫീലിംഗ് ആണെന്ന് നോക്കിയേ. നമ്മൾ 3500 അടി ഉയരത്തിൽ നിന്ന് കട്ടൻ കോഫി കുടിക്കുന്ന ഇതൊരു വല്ലാത്തൊരു ഫീലിംഗ് ആണിത്, ഇല്ലയോ ജോവേ?
ഏറ്റവും ടോപ്പിൽ.
അതെ, ഉറപ്പായിട്ടും. ഇതുപോലൊരു ഫീലിംഗ് ഈ അടുത്തിടയ്ക്കൊന്നും ജീവിതത്തിൽ ഉണ്ടായിട്ടേ ഇല്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല.
3500 അടി ഉയരത്തിലാണ് ഇരിക്കുന്നത്. 3500 അടി ഉയരത്തിൽ.
മേളിൽ താഴെ പോയിരുന്നു.
കാപ്പി പട്ട് കുറച്ചാണല്ലോ.
അവര് ടീമായിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. ബ്രോ, ഇനി ആർക്കെങ്കിലും കാപ്പി വേണോ?
തൽക്കാലം വേണ്ട.
അടുത്ത കാപ്പി നമുക്ക് വെള്ളച്ചാട്ടത്തിൽ
അതേ ഉയരത്തിൽ നിന്ന് പാർലേജി ബിസ്ക്കറ്റും കട്ടൻ ചായയും എന്നാ കോമ്പിനേഷൻ, പൊളി, വല്ലാത്തൊരു അനുഭവമായിരുന്നു ഇത്.
ലാൻഡ് ചെയ്യാൻ മാത്രം
അവിടുന്ന് കയറി കഴിഞ്ഞപ്പോൾ ഞാൻ അത് ടോപ്പാന്ന് ഞാൻ മനസ്സിങ്ങനെ ധ്യാനിച്ച്, അത് കഴിഞ്ഞപ്പോൾ എനിക്കത് ടോപ്പാന്ന് തോന്നി.
അവിടെ
പിന്നെ നമുക്ക് തിരിച്ചിറങ്ങാം.
വാരിക്കുഴിയിലെ
ഇതൊക്കെ നമ്മുടെ ട്രക്കിൽ പൊട്ടിയതാ.
ഇപ്പൊ നിങ്ങൾ കണ്ട മുതുകോരമല ഏകദേശം ഇവിടെ നിന്ന് നോക്കിയ ഒരു 4 ജില്ല കാണാൻ പറ്റുന്നതാണ് പറയപ്പെടുന്നത്. ആ കാണുന്ന ഇടുക്കി ജില്ലയാണ്, ഈ വരുന്നത് കോട്ടയം ജില്ല, അങ്ങോട്ട് ആലപ്പുഴയും എറണാകുളം ആ ജില്ലയൊക്കെ കാണാൻ പറ്റും. ഈ കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും ഹൈറ്റ് കൂടിയ സ്ഥലമാണ് ആണെന്ന് വെപ്പ്. നേരത്തെ ഇല്ലിക്കല്ലായിരുന്നു, അത് കഴിഞ്ഞ് ഇവിടെ ഫേമസ് ആയതാണ്. ഈ അടുത്തിടെ ഫേമസ് ആയ സ്ഥലമാണ്. അധികം പേർ അങ്ങനെ അറിഞ്ഞിട്ട് കാണില്ല, അറിയുന്നവരൊക്കെ വന്ന് കയറിയതൊക്കെ അതിന്റെ അനുഭവം കിട്ടിയിട്ടുമുണ്ട്. നിങ്ങളിപ്പോൾ വീഡിയോ കണ്ട് കാണും. ഇതിലും സൂപ്പറാണ്. കുറച്ചുകൂടി രാവിലെ വരുന്നതാണ് എപ്പോഴും നല്ലത്. ഈ സമയത്താണ് നല്ല വെയിലായിരിക്കും. രാവിലെ ഒരു 4 മണിക്ക് 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് താഴെ തുടങ്ങിയാൽ നിങ്ങൾക്ക് സുഖമായിട്ടൊരു 7 മണിയാകുമ്പോൾ ഇവിടെ എത്താം. വലിയ പ്രശ്നമൊന്നും ഉണ്ടാകില്ല. വേറെ വന്യമൃഗങ്ങളുടെ പ്രശ്നമൊന്നുമുള്ള സ്ഥലമല്ല. പക്ഷേ സൂക്ഷിക്കണം, കയറി വരുമ്പോഴത്തേക്ക് രണ്ട് സൈഡും കൊക്കയാണ്.
നല്ല നല്ല ട്രെക്കിംഗ് ഷൂവോ എന്തെങ്കിലും ഗിയറൊക്കെ ഉള്ളവരാണെങ്കിൽ അതായിരിക്കും നല്ലത്. ചെരുപ്പൊന്നും പറ്റില്ല. വെള്ളം അത്യാവശ്യമായിട്ട് കൊണ്ടുവരണം. പിന്നെ എന്തെങ്കിലും സ്നാക്സ് കൊണ്ടുവരുവാണെങ്കിൽ ഇവിടെ വന്നിട്ട് കഴിക്കാൻ. ദയവ് ചെയ്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും എടുക്കരുത്. ഇതുവരെ ഒരു കുഴപ്പമില്ല, വൃത്തിയായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. നിങ്ങൾ മുന്നോട്ടും അങ്ങനെ തന്നെ കീപ്പ് ചെയ്യുക.
അങ്ങനെ ഞങ്ങൾ മല ഇറങ്ങുകയാണ്. മല ഇറങ്ങുന്ന സീനാണ് കാണുന്നത്.
നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ എത്ര സ്റ്റീപ്പാണ് തിരിച്ചുള്ള ഇറക്കം. മാക്സിമം അതുകൊണ്ടാണ് ട്രെക്കിംഗ് ഗിയേഴ്സൊക്കെ വേണമെന്ന് ഞാൻ പറഞ്ഞത്. ട്രെക്കിംഗ് ഗിയേഴ്സ് ഇല്ലെങ്കിലും മസ്റ്റായിട്ട് ഷൂ വേണം. നിങ്ങൾക്ക് തന്നെ കാണാം തിരിച്ചിറങ്ങുന്ന വഴികൾ രണ്ട് സൈഡും കൊക്കയാണ്.
ഞങ്ങളങ്ങനെ ട്രെക്കിംഗ് കഴിഞ്ഞ് ഞങ്ങളങ്ങനെ താഴെ എത്താറായി, ഇറക്കി. കാര്യം വാവ് വാവ്. അങ്ങനെ ട്രെക്കിംഗ് കഴിഞ്ഞ് ഞങ്ങൾ താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരുപാട് താഴെ ഇറങ്ങുന്ന വീഡിയോ എടുത്തില്ല. അപ്പം ഞങ്ങൾ ഇതിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടി ഞങ്ങളൊരു വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ്. വെമ്പിളി വെള്ളച്ചാട്ടം, അതിലോട്ടാണ് പോകുന്നത്. ഞങ്ങളുടെ ക്ഷീണം ഒന്ന് മാറ്റാൻ വേണ്ടി. ഈ ട്രെക്കിംഗ് കഴിഞ്ഞില്ലേ, അപ്പം അതിൻ്റെ ക്ഷീണം ഒന്ന് മാറ്റാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങളൊരു 7 മണിക്ക് മല കയറിയതാണ്. ഒരു 7 മണിയാകുമ്പോഴാണ് ഞങ്ങൾ മല കയറിയത്. ഇപ്പം സമയം 11, 11:45 പോകുന്നു. ഇത്രയും നേരം എടുത്തു. അത് മേളിൽ കയറി നമ്മളൊരു അരമണിക്കൂർ അവിടെ വിശ്രമിക്കും. പിന്നെ താഴോട്ട് മല ഇറങ്ങാനും ഇത്രയും നേരം എടുത്തു. ഓക്കെ, പിന്നെ നമ്മൾ പോകുന്നത് ഒന്ന് നീരാടി കുളിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ആ കാണുന്ന ഏറ്റവും മുകളിൽ കാണുന്ന മലയുടെ മേളിലോട്ടാണ് നമ്മൾ ട്രെക്കിംഗ് ആയിട്ട് പോയത്.
ഇരിക്കുന്ന അതൊക്കെ
അത് വാച്ച് ടവറാണ്.
അതിന്റെ മേളിൽ കയറി നോക്കാമോ?
ആ, അത് നാലഞ്ച് നിലയുടെ മുകളിലായിട്ടുണ്ട്.
ആ
നല്ല സൈഡിലാണ്.
ആ അതാ ഞാൻ ആലോചിച്ചത്.
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിന് അടുത്തെത്തിയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, വെള്ളച്ചാട്ടത്തിന് അടുത്തെത്തിയിരിക്കുകയാണ്. ഇത് മനോഹരമായ കാഴ്ചയിലൊന്നാണിത്, ഈ വെള്ളച്ചാട്ടം. അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്. ഇതിൽ ഞങ്ങളൊന്ന് കുളിച്ച് നീരാടാൻ വേണ്ടി പോവുകയാണ്. അടിപൊളി വെള്ളച്ചാട്ടമാണ്. എന്നാ തെളിഞ്ഞ വെള്ളമാന്ന് നോക്കിയേ. ആ വെള്ളത്തിന്റെ കളർ നോക്കിയേ ഒന്ന്. ഈ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇതിന്റെ ബാക്കി തുടർച്ചയായിട്ട് നമ്മൾ വരുന്നതാണ്. ഫുള്ള് കാണാൻ ശ്രമിക്കുക, എല്ലാവരും ഫുള്ള് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, അല്ലേ? അതെ, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി വരുന്നത് വാഗമണ്ണാണ്. വാഗമണ്ണിലോട്ടാണ് ഇനി നമ്മൾ പോകുന്നത്. അടിപൊളി വീഡിയോസാണ് നിങ്ങൾ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. ഓക്കെ, അടിപൊളി വീഡിയോസ്. അപ്പോൾ എല്ലാവരും ഇതുവരെ എന്റെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൊക്കെ കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തമായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മുമ്പിലേക്ക് ലഭിക്കുന്നതാണ്. അപ്പം നാളെ നമുക്ക് പുതിയൊരു വ്ളോഗുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അത് അടിപൊളി വ്ളോഗാണ്, നിങ്ങൾ എല്ലാവരും കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യുന്നു. പാപ്പാനി വാട്ടർഫാൾസ് ആണ്. ഇടുക്കി ജില്ലയിലാണിത്, ഇടുക്കി ജില്ലയിൽ. ഓക്കെ.